Sughamo devi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ SI പ്രഭാവതിയോട് പറയുന്നുണ്ട്, ത്യാഗരാജനെ കാണാതായ കേസ് അന്വേഷിക്കുന്നത് ഞാൻ തന്നെയാണ്, പക്ഷേ ആ CI ആണ് ഇതിൻ്റെ എല്ലാം മേൽനോട്ടം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ എനിക്ക് സഹായിക്കാൻ കഴിയില്ല മേഡം, ആ CI നേരിട്ട് വിളിക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. CIനെ ഞാൻ വിളിക്കുകയല്ല ചെയ്യുന്നത്, അയാളെ ഞാൻ നേരിട്ട് പോയി തന്നെ കാണുന്നുണ്ട്. എൻ്റെ മകനെയും മരുമകനെയും ഒന്നും ചോദ്യം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. അഥവാ ഇനി അയാൾക്ക് അങ്ങനെ ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ തെളിവ് വേണം, അല്ലെങ്കിൽ ഞാൻ ആരാന്നുള്ളത് CI അറിയും എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ത്യാഗരാജനെയാണ് കാണിക്കുന്നത്. ത്യാഗരാജൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് എസ്തപ്പാൻ പറയുന്നുണ്ട്, ഈ നന്ദനും ദേവികയും എനിക്ക് ആരാന്ന് ഇയാൾക്ക് അറിയോ? ഞാനവരെ ദൈവങ്ങളുടെ സ്ഥാനത്താണ് കാണുന്നത്. എൻ്റെ മകളെ ഒരാപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും എനിക്കും എൻ്റെ മകൾക്കും നല്ലൊരു ജീവിതം തന്നതും അവരാണ്. അങ്ങനെയുള്ള അവരെ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ നിന്നെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ത്യാഗരാജനെ ഒരുപാട് തല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇനി ഞാൻ ഒരു കുഴപ്പത്തിനും വരില്ല പ്രഭാവതി മേഡത്തോട് പറഞ്ഞ് നമുക്കൊരു ധാരണയിലെത്താം, ഞാൻ അവരോട് മാപ്പ് പറയാം, അതിനുശേഷം അവരുടെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല, അവരെ ഞാൻ ദ്രോഹിക്കാനോ ഒന്നിനും പോവില്ല, നിൻ്റെ ഒരു ധാരണയും നടക്കൂല. പ്രഭാവതി മേഡം ഇപ്പോൾ ഫോൺ ചെയ്യും, ഫോൺ ചെയ്യുമ്പോൾ മേഡം എന്ത് പറയുന്നോ ആ രീതിയിലായിരിക്കും ഞാൻ നിൻ്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കുന്നത്. മേഡം എന്നോട് നിന്നെ കൊന്നു കളയാനാണ് പറഞ്ഞത്, പക്ഷേ ലാസ്റ്റ് വാക്ക് മേഡത്തിൻ്റെ ആയതുകൊണ്ട് മേഡം ഒന്നും കൂടി വിളിക്കണ വരെ ഞാൻ വെയിറ്റ് ചെയ്യും. മേഡം വിളിച്ചതിന് ശേഷം നിൻ്റെ വിധി ഞാൻ തീരുമാനിക്കുമെന്നും പറഞ്ഞ് അയാൾ ത്യാഗരാജനെ പിന്നെയും തല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ത്യാഗരാജൻ അവിടെ കിടന്ന് കരയുന്നുണ്ട്. കൂടെയുള്ള ആളുകളോട് അയാൾ പറയുന്നുണ്ട്, ഇവൻ്റെ കൈയൊക്കെ കെട്ടിയിട്ടേരെ എന്ന് പറയുമ്പം എന്നെ വെറുതെ വിടണമെന്നും പറഞ്ഞ് ത്യാഗരാജൻ ഒരുപാട് കരയുന്നുണ്ട് കേട്ടോ. പക്ഷേ എസ്താപ്പാൻ അത് കേട്ട പാവം നടിക്കുകയോ മൈൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്യണില്ല. അയാൾ പറയുന്നുണ്ട്, ഇനിയും നീ അനുഭവിക്കാനിരിക്കുന്നതുള്ളൂ എന്നും പറഞ്ഞൊരു ഭീഷണിപ്പെടുത്തിയിട്ട് അയാൾ പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് CI ഓഫീസിലേക്ക് വിളിക്കുകയാണ്. ഓഫീസിലേക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇന്നെനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നണില്ല, എൻ്റെ വൈഫിന് ഒരു സിനിമയ്ക്ക് പോകണമെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വൈഫിനെയും കൂട്ടി സിനിമയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പ്രഭാവതി ഒരു ഓട്ടോറിക്ഷയിൽ ദേവികേനെയും കൊണ്ട് അവിടെ വന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പം CI ചോദിക്കുന്നുണ്ട്, എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പ്രഭാവതി പറയുമ്പം, ഈ കാര്യങ്ങൾ സംസാരിക്കാൻ ഇതെൻ്റെ ഓഫീസല്ല വീടാണ് എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഒരു പോലീസ് ഓഫീസർ 24 മണിക്കൂറും അലേർട്ടായിരിക്കണം എന്നാണ് നിയമം. ഏത് സമയത്ത് ജനങ്ങൾക്ക് എന്താവശ്യം വന്നാലും അവരുടെ കാര്യങ്ങളെല്ലാം നടത്തി കൊടുക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഡ്യൂട്ടി സമയത്ത് നിങ്ങൾ ഓഫീസിൽ തന്നെ ഉണ്ടായിരിക്കണം എന്നാണ് നിയമം. അപ്പം നിങ്ങൾ ആ സമയത്ത് വീട്ടിലേക്ക് വരുമ്പം ഞങ്ങൾക്ക് വീട്ടിലേക്ക് കയറി വരേണ്ടി വരും, ഇതൊരു പോലീസ് സ്റ്റേഷനാണെന്ന് ഞങ്ങൾക്ക് കണക്കാക്കേണ്ടിയും വരും എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടതും CI ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ വന്ന എന്തിനാ, നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് ചോദിക്കുമ്പം ദേവികയാണ് അതിന് മറുപടി പറയുന്നത്. ദേവിക പറയുന്നുണ്ട്, ആ ത്യാഗരാജനെ കാണാതായ കേസിൽ എൻ്റെ ഭർത്താവിനോ ഗിരീഷേട്ടനോ ഒരു പങ്കുമില്ല, ത്യാഗരാജൻ്റെ മിസ്സിംഗ് കേസ് അന്വേഷിക്കുന്നത് സാറാണെന്നറിഞ്ഞു.
സാറ് മനഃപൂർവ്വം അവരെ ചതിയിൽപ്പെടുത്താൻ നിൽക്കരുത്, സത്യസന്ധമായ രീതിയിൽ കേസ് അന്വേഷിച്ച് അതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ ദേവിക പറയുമ്പം CI വളരെ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, അത് പറയാൻ നീ ആരാടി എന്ന് ചോദിക്കുമ്പം താൻ എന്തെന്നാ വിളിച്ച, എടീന്നോ? എടീ പോടി നീന്നൊക്കെ വിളിക്കണമെങ്കിൽ അത് തൻ്റെ വീട്ടിലുള്ളവരെ വിളിച്ചാൽ മതി, അല്ലാണ്ട് പുറത്തുള്ളവരെ അല്ല വിളിക്കണ്ടേ. ഞങ്ങൾക്കത് കേൾക്കേണ്ട കാര്യവുമില്ല. താൻ ഇതുപോലെ പെരുമാറിയാൽ എൻ്റെ സ്വഭാവം താൻ അറിയുമെന്നൊക്കെ പ്രഭാവതി പറയുമ്പം പ്രഭാവതിയുടെ ആ ഭാവം കണ്ട് ദേവിക അത്ഭുതത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പ്രഭാവതിയുടെ സംസാരം കേട്ടതും ദേഷ്യത്തോടു കൂടി CI അവരോട് പറയുന്നുണ്ട്, ഞാൻ ആ കേസ് അന്വേഷിക്കുകയും ചെയ്യും, അവരെ കേസിൽ പെടുത്തുകയും ചെയ്യും, ജയിലിലാക്കുകയും ചെയ്യും. മര്യാദക്ക് നീ ഇവളെയും വിളിച്ചുകൊണ്ട് പോണതാണ് നിനക്ക് നല്ലത്. നിൻ്റെ ഭർത്താവ് ജയിലിൽ കിടക്കുന്ന വിവരമൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ എന്ന് CI ചോദിക്കുന്ന സമയത്ത് അങ്ങോട്ട് അയാളുടെ ഭാര്യ വരുന്നുണ്ട്. ഭാര്യ വന്നിട്ട് എന്താ ചേട്ടാ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം അയാൾ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഇവിടെ കാര്യം, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുന്നു. ഇത് കേട്ടിട്ട് പ്രഭാവതി CIയോട് ചോദിക്കുന്നുണ്ട്, എന്താടോ ഇപ്പോൾ വന്നത് തൻ്റെ ഭാര്യയല്ലേ, ഭാര്യയോടും താൻ വളരെ മോശമായിട്ടാണല്ലോ പെരുമാറുന്നത്. പിന്നെ താൻ ചോദിച്ചില്ലേ എൻ്റെ ഭർത്താവ് ജയിലിലല്ലേന്ന്, ആ ഓർമ്മ ശരിക്കും വേണ്ടത് തനിക്കാ. കാരണം ജയിലിൽ കിടന്ന് അറപ്പ് തീർന്നാണ് എൻ്റെ ഭർത്താവ് വരുന്നത്. അതുകൊണ്ട് ഇയാൾ എന്നോട് ചെയ്യുന്ന എല്ലാ ദ്രോഹങ്ങൾക്കും എണ്ണി എണ്ണി കണക്ക് ചോദിക്കാൻ എൻ്റെ ഭർത്താവ് തയ്യാറാവും. ഇനി ജയിലിൽ കിടക്കണ പേടിയൊന്നും എൻ്റെ ഭർത്താവിന് ഉണ്ടാവില്ല. പിന്നെ ആ ത്യാഗരാജൻ എവിടെയാണെന്നുള്ള വിവരമൊന്നും ഞങ്ങൾക്കറിയില്ല. അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം തനിക്കാണ്. അതിലേക്ക് എൻ്റെ മകനെയും മരുമകനെയും ആവശ്യമില്ലാതെ വലിച്ചിഴച്ചാൽ ഈ പ്രഭാവതി ആരാണെന്നുള്ള വിവരം താൻ അറിയും. ഇത് കേട്ടതും CI ഭയങ്കര ദേഷ്യത്തോടു കൂടി നിങ്ങൾ മര്യാദക്ക് നിന്നോളണം, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്നൊക്കെ പറയുമ്പം അയാളുടെ ഭാര്യ പറയുന്നുണ്ട്, എന്താ ചേട്ടാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, നമ്മളുടെ വീട്ടിൽ വന്നവരോട് നമ്മൾ മാന്യമായിട്ട് പെരുമാറണ്ടേ, അവർക്ക് എന്തെങ്കിലും സഹായം നിങ്ങളിൽ നിന്നും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തു കൊടുക്ക്, ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടാതെ എന്ന് പറയുന്നുണ്ട്. അത് കേട്ടതും CI ഭയങ്കര ദേഷ്യത്തോടു കൂടി കൈ ഓങ്ങിക്കൊണ്ട് ഭാര്യയുടെ അടുത്തേക്ക് തല്ലാനായിട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് കയറി പൊടിയകത്തെന്നും പറഞ്ഞ് കുറേ ഒച്ചെടുക്കുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ഇയാൾ ഇയാളുടെ ഭാര്യയോട് ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്, സ്ത്രീകളെ തല്ലണ പാരമ്പര്യമാണോ ഇയാൾക്കുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പം നിങ്ങൾ ഇതിൽ ഇടപെടണ്ട, എൻ്റെ ഭാര്യയെ ഞാൻ തല്ലുവോ കൊല്ലുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യും, അതിന് നിങ്ങൾക്കെന്താ പ്രശ്നം, നിങ്ങൾ മര്യാദക്ക് ഇവിടുന്ന് പൊയ്ക്കോളണം, എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നും പറഞ്ഞുകൊണ്ട് അയാൾ പ്രഭാവതിയുടെ കയ്യെ പിടിച്ച് വലിച്ച് പുറത്തേക്കാക്കാനായിട്ട് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകണ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് വിട്, കയ്യിൽ നിന്ന് വിട്ടില്ലെങ്കിൽ താൻ വിവരം അറിയും എന്ന് പറയുമ്പോൾ നീ എന്താടി ചെയ്യണ, കയ്യിൽ നിന്ന് വിട്ടില്ലെങ്കിൽ നിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വിടൂല എന്നും പറഞ്ഞ് പ്രഭാവതിയെ അയാൾ വലിച്ചുകൊണ്ട് പോണ സമയത്ത് പ്രഭാവതി അയാളുടെ ചെകിട് നോക്കി ഒരടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ അടി കിട്ടിയതും അടിയുടെ ശക്തി കൊണ്ട് അയാളൊന്ന് വേച്ചു പോകുന്നുണ്ട്. അതുമാത്രമല്ല അയാളുടെ ഭാര്യയുടെ മുമ്പിൽ വെച്ചാണല്ലോ പ്രഭാവതി അയാളെ തല്ലിയത്. ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഒരു അന്യ സ്ത്രീയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു CI സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര നാണക്കേടുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഭയങ്കരമായിട്ട് നാണക്കേടും ദേഷ്യവും വരുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതിയോട് പറയുന്നുണ്ട്, ഞാനിതിന് നിന്നെ കാണിച്ചു തരാടീന്ന്. അപ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ CI തല്ലിയെന്നും പറഞ്ഞ് കേസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തനിക്കെതിരെ ഞാൻ വേറൊരു കേസ് ഉണ്ടാക്കും, എൻ്റെ കയ്യിൽ കയറി പിടിച്ചു എന്നോട് അപമര്യാദയായി പെരുമാറിയെന്നും പറഞ്ഞ് ഞാനൊരു കേസ് അങ്ങോട്ട് കൊടുക്കും, അപ്പം അതിൽ പെടുന്നത് താൻ തന്നെയായിരിക്കും.
അതുകൊണ്ട് മര്യാദയ്ക്ക് എന്നോട് പെരുമാറിയാൽ തനിക്ക് തന്നെ കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ ആരാന്നുള്ള വിവരം താൻ അറിയും എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. പിന്നീട് ദേവികയോട് മോളെ വാ നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ദേവികയുടെ കയ്യും പിടിച്ച് പ്രഭാവതി അവിടെ നിന്ന് പോകുന്നുണ്ട്. അതേസമയം ചന്ദ്രമതി ഭയങ്കര സങ്കടത്തോടും ദേഷ്യത്തോടും കൂടി ഫോണെടുത്ത് ത്യാഗരാജൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഫോൺ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല. യാതൊരു റെസ്പോൺസും ഇല്ലാണ്ടാവുമ്പം ഭയങ്കരമായിട്ട് സങ്കടവും വിഷമമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വിളിച്ചിട്ട് കിട്ടണില്ല എന്നൊക്കെ പറയുമ്പം തനൂജ വന്ന് പറയുന്നുണ്ട്, ആ മേരി തോമസ് ആയിരിക്കും ചന്ദ്രോത്തുകാരുടെ പിന്നിൽ. ചന്ദ്രോത്ത് തറവാട്ടിലുള്ളവർക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് ആ മേരി തോമസ് ആണ്. അതിൻ്റെ ഒരു അഹങ്കാരം ചന്ദ്രോത്തുള്ള എല്ലാവർക്കും ഉണ്ട് താനും. ആൻറ്റി ഒരു കാര്യം ചെയ്യ്, ആ CI വിളിച്ചിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ആ CIയോട് പറ. അങ്ങനെ ചന്ദ്രമതി രണ്ടും കൽപ്പിച്ച് CIയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. CIക്കാണെങ്കിൽ ചന്ദ്രോത്തുള്ളവരോട് ഭയങ്കര ദേഷ്യമാണല്ലോ. CI വേഗം ഫോൺ എടുത്തിട്ട് എന്താ മേഡം എന്താ ചെയ്യണ്ടേന്ന് ചോദിക്കുമ്പം ത്യാഗരാജനെ കാണാനില്ല, എത്രയും വേഗം ത്യാഗരാജനെ കണ്ടെത്തി തരണം, ഇതിൻ്റെ പിന്നിൽ ചന്ദ്രോത്ത് തറവാട്ടിലുള്ളവരാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, മിക്കവാറും ഇതിൻ്റെ പിന്നിൽ ചന്ദ്രോത്തുള്ളവർ തന്നെയായിരിക്കും, ഞാൻ ഈ കേസ് തെളിയിക്കും, ആ നന്ദനെ ഞാൻ പിടിച്ച് ജയിലിലിടും, അതുവഴി ആ ദേവികയ്ക്കും പ്രഭാവതിക്കും തക്ക ശിക്ഷ തന്നെ കൊടുക്കും, ഇപ്പം ഈ കേസ് അന്വേഷിച്ച് തെളിയിക്കേണ്ടത് എൻ്റെ കൂടി ആവശ്യമാണ്, എന്നെ അവരതിന് മാത്രം ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ CI ചന്ദ്രമതിയോട് പറയുന്നുണ്ട്. കൂടാതെ ആ കുട്ടിയില്ലേ, ആ കുട്ടി തനൂജ, അവളോടും പറഞ്ഞേരെ, അവൾക്കും ഇതൊരു സന്തോഷം ഉണ്ടാവുന്ന കാര്യമാണ്. പിന്നീട് ചന്ദ്രമതി CI പറഞ്ഞ കാര്യങ്ങളെല്ലാം തനൂജയോട് പറയുന്നുണ്ട്. അതിനുശേഷം തനൂജയും പറയുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ ആ പ്രഭാവതി തന്നെയായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും CI എല്ലാം അന്വേഷിക്കുന്നുണ്ടല്ലോ, CIയുടെ അന്വേഷണത്തിന് ശേഷം ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം എന്നൊക്കെ തനൂജ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്. അതിനുശേഷം ദേവിക നന്ദനോട് എല്ലാ വിവരങ്ങളും പറയുന്നുണ്ട്, CIയുടെ വീട്ടിൽ പോയതും അവിടെ നടന്ന കാര്യങ്ങളൊക്കെ. അപ്പം നന്ദൻ ഭയങ്കര അത്ഭുതത്തോടു കൂടി തന്നെ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇത്രയധികം ധൈര്യം കിട്ടി എവിടുന്നാ, ഒരു പോലീസ് ഓഫീസറുടെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടിയെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, അയാൾ എടീന്ന് വിളിച്ച സമയത്ത് അയാളെ അമ്മ എടാ പോടാന്നൊക്കെ വിളിച്ചു എന്ന് പറയുമ്പം ഇനി അമ്മയ്ക്ക് ആരെങ്കിലും മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കുന്നുണ്ടോയെന്ന് അറിയില്ല, അമ്മയുടെ ആ സംസാരമൊക്കെ കേട്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി എന്നൊക്കെ ദേവിക നന്ദനോട് പറയുന്നുണ്ട്. ആ സമയത്ത് ദേവികയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. നോക്കുമ്പോൾ ചന്ദ്രമതിയാണ്. വേഗം തന്നെ ദേവിക ചന്ദ്രമതി ആൻറ്റി ആണല്ലോ എന്നും പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി വളരെ ദേഷ്യത്തോടു കൂടി തന്നെ, എടി ദേവികയെ, നീ ത്യാഗരാജനെ എവിടെ അടി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? അപ്പം ദേവിക പറയുന്നുണ്ട്, ത്യാഗരാജനോ ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ CIയുടെ വീട്ടിൽ പോയ വിവരമൊക്കെ ഞാൻ അറിഞ്ഞു, നീ നിൻ്റെ അമ്മായിയമ്മയും ത്യാഗരാജനെ കണ്ടിട്ടേ ഇല്ല എന്നല്ലേ CIയോട് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, അതുമാത്രമാണോ അയാൾ പറഞ്ഞോളൂ, വേറെ കുറച്ച് കാര്യങ്ങളും കൂടി അവിടെ നടന്നിരുന്നു, അതൊന്നും അയാൾ പറഞ്ഞില്ലേ, അതൊക്കെ അയാളോടൊന്ന് വിശദമായിട്ട് ചോദിക്കുമെന്ന് പറയുന്ന സമയത്ത് പ്രഭാവതി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി ദേവികയോട് പറയുന്നുണ്ട്, ചന്ദ്രമതി ആണെങ്കിൽ ആ ഫോൺ ഇങ്ങോട്ട് താ, ഞാൻ സംസാരിക്കാം.
എന്നും പറഞ്ഞ് പ്രഭാവതി ദേവികയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയെടുക്കുന്നുണ്ട്. അതിനുശേഷം, എടി ചന്ദ്രമതി, നീ എന്തിനാടി ദേവികയുടെ ഫോണിലേക്ക് വിളിക്കണേ? എൻ്റെ ഫോൺ നമ്പർ നിൻ്റെ കയ്യിലുണ്ടല്ലോ. നിനക്ക് എന്തെങ്കിലും വിവരം അറിയണമെന്നുണ്ടെങ്കിൽ നിനക്ക് എൻ്റെ ഫോണിലേക്ക് വിളിച്ചാൽ പോരെ? എൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ പേടിയായിട്ടാണോടി നീ എൻ്റെ മക്കളുടെ ഫോണിലേക്ക് വിളിക്കണേന്ന് ചോദിക്കുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ നിൻ്റെ ഫോണിലേക്ക് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ അങ്ങനെ ഒരുപാട് കളി കളിക്കുകയൊന്നും വേണ്ട. നീ ഇടയ്ക്കിടയ്ക്ക് ഒളിച്ചും പാത്തും എൻ്റെ മക്കളുടെ ഫോണിലേക്ക് വിളിക്കണേ എന്തിനാ? നമുക്ക് നേരിട്ട് കാണാം. ഞാൻ ഇവിടുന്ന് അവിടം വരേണ്ട സമയം മാത്രം മതി. ഞാൻ ഇപ്പം തന്നെ നിൻ്റെ വീട്ടിലേക്ക് വരുവാണ്. നമുക്ക് നേരിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. അതാണ് എനിക്കും നിനക്കും നല്ലത് എന്നും പറഞ്ഞ് പ്രഭാവതി ദേഷ്യത്തോടു കൂടി ഫോൺ കട്ട് ചെയ്യുന്നു. എന്നിട്ട് ദേവികയോട്, മോളെ ഞാനൊന്ന് പോയി അവളെ കണ്ടിട്ട് വരാം. അവളുടെ സൂക്കേട് ഞാൻ നേരിട്ട് തന്നെ ചെന്ന് തീർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇനിയും അവളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയുമ്പം നന്ദൻ പറയുന്നുണ്ട്, ഈ രാത്രി അമ്മ ഒറ്റയ്ക്ക് പോകാനാ, ഞാനും വരാം, അമ്മ ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയിക്കോളാം, എനിക്കാരും കൂട്ടിന് വരണ്ട, എനിക്കിപ്പോൾ ആരെയും പേടിയൊന്നുമില്ല, എന്ത് പ്രശ്നവും തൻ്റെ അടുത്തോടു കൂടി നേരിടാനുള്ള കഴിവെനിക്കുണ്ട്, നിങ്ങളിവിടെ സമാധാനമായിട്ടിരിക്കുക, ഞാൻ വേഗം പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രമതിയുടെ വീട്ടിലെ കോളിംഗ് ബെല്ല് അടിക്കുന്ന സമയത്ത് ചന്ദ്രമതി വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. അപ്പോൾ കാണുന്നത് പ്രഭാവതിയാണ്. നീ എന്താ ഈ നേരത്തെ ഇവിടെ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, നീ എന്നെ ഇവിടെ പ്രതീക്ഷിച്ചില്ല അല്ലേ? എനിക്ക് രാവും പകലൊക്കെ ഒരുപോലെ തന്നെയാണ്, എനിക്കാരെയും പേടിയൊന്നുമില്ല, നിന്നെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചാൽ ഞാനിങ്ങോട്ട് വന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോ റിവ്യൂവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.